ഹലോ, അസ്സലാമു അലൈക്കും. Welcome to S K Skvlog vision ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഒരു വ്ളോഗ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിക്കോടുള്ള കാലിക്കറ്റ് ബീച്ചിൽ കാർണിവൽ നടന്നിരുന്നു. അതിൻ്റെ ഒരു ചെറിയ ചെറിയ ഒരു വീഡിയോസാണ്. എന്നാലും നല്ല അത്ഭുതകരമായ രീതിയിൽ കാണിക്കാൻ പറ്റുന്ന, കുഞ്ഞു മക്കൾക്ക് കാണിക്കാൻ പറ്റുന്ന നല്ല നല്ല കാട്ടിലെ കുറച്ച് മൃഗങ്ങളുടെയൊക്കെ ഒരു പ്രതിമകളും അവരുടെ ആക്ഷൻസൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും എന്ത് ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കും കൂട്ടുകാരികൾക്കൊക്കെ ഈ വീഡിയോ അയച്ചു കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമ്മൾ വീഡിയോട്ട് കടക്കാം. അപ്പോൾ ഫ്രണ്ട് ഭാഗത്ത് തന്നെ ഈ ബീച്ച്, ഇത് കടലിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള കാർണിവലാട്ടോ. അപ്പോൾ ഈ സൂ പരമായിട്ടുള്ള കാര്യങ്ങളാണ് അതിലുള്ളത്, അതിൻ്റെ മൃഗങ്ങളും കാര്യങ്ങളും. അപ്പോൾ നമ്മൾ നേരെ ടിക്കറ്റ് എടുത്തിട്ട് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് അവർക്ക് കൊടുത്തിട്ട് നേരെ ഉള്ളിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ കയറുമ്പോൾ തന്നെ ഡി ജെ അമ്യൂസ്മെൻറ്റ് പാർക്ക് എന്ന് നല്ല അടിപൊളിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നല്ല ഭംഗിയുള്ള ഇൻറ്റീരിയർ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. കരിങ്കല്ല് കൊണ്ട് ഡിസൈൻ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, കുറച്ച് കുറച്ച് ലൈറ്റുകളൊക്കെ ഫിക്സ് ചെയ്ത് നല്ല ഷെയ്ഡിങ് ലൈറ്റുകൾ വെച്ചിട്ട് നല്ല എൽ ഇ ഡി ബൾബുകളൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്.
കാലിക്കറ്റ് കാർണിവൽ അടിപൊളി കേട്ടോ.
അപ്പോൾ കയറുമ്പോൾ തന്നെ നമുക്ക് ബെസ്റ്റ് ഇംപ്രഷനാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എൻട്രൻസിക്ക് ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ കാട്ടിലെ മൃഗമായ ആനയുടെ ഒരു വീഡിയോ ആണ് ഫസ്റ്റ് തന്നെ കാണുന്നത്. അപ്പോൾ ഒരു ആനയും ആനക്കുട്ടിയും തൊട്ട് തൊട്ട് അടുത്ത് തന്നെ എടുക്കുന്നുണ്ട്. അതിലെന്തോ ഒരു ബാറ്ററി എന്തോ വെച്ചിട്ട് അവർ ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു പ്രതിമ മാതിരി ഉണ്ടാക്കിയിട്ട് അതിൽ ആക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. തൊട്ടടുത്ത് തന്നെ പുള്ളിപ്പുലിയുടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞ ഒരു കാട്ടിനുള്ളിൽ കയറിയ ഒരു പ്രതീതിയാണ് കേട്ടോ. ഇടയ്ക്ക് നിങ്ങൾക്കൊരു ശബ്ദങ്ങളൊക്കെ കേൾക്കട്ടോ, മൃഗങ്ങളുടെ ശബ്ദങ്ങളൊക്കെ അവരെന്ത് ചെയ്തിട്ടുണ്ട്, റെക്കോർഡ് ചെയ്തിട്ട് അവരതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയും സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആത്മ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു കാട്ടിനുള്ളിൽ പ്രവേശിച്ച ഒരു പ്രതീതി കേട്ടോ. ഇപ്പോഴും ഉണ്ട് കാർണിവൽ കേട്ടോ. കാർണിവൽ കാണാൻ പോകാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോഴും കോഴിക്കോട് ബീച്ചിൽ പോയാൽ കാണാൻ പറ്റും. ഏകദേശം ഒരു അമ്പത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. എന്നാലും കുഴപ്പമില്ല. അതിനുള്ളിലേക്ക് കയറിയാൽ ഒരുപാട് ഒരുപാട് സെക്ഷൻസുകളാണ് കാണിക്കുന്നത്. ഫസ്റ്റ് എൻട്രൻസിൽ തന്നെയാണ് ഇതെല്ലാം കാണിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, കാളകൾ, അതുപോലെ കരടികൾ, അങ്ങനെ മുയലുകൾ, എല്ലാ രീതിയിലുള്ള മൃഗങ്ങളെയും അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ നമ്മൾ ഏറ്റവും നല്ല വെറൈറ്റി ആയിട്ട് തോന്നിയത് പണ്ട് കാലങ്ങളിൽ കാട്ടിൽ ജീവിച്ചിരുന്ന ആദിവാസികളുടെ ഒരു ഒരു പ്രതിമ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ശരിക്കും ആ അറ്റ്മോസ്ഫിയർ, ആ ഒരു വൈബ് തരുന്ന രീതിയിലാണ് അവർ സെറ്റ് ചെയ്തിരുന്നത്. കാട്ടിലെ അവരോടൊപ്പം തന്നെ പുള്ളിമാനുകളും ഒക്കെ അവരെ കൂടെ തന്നെ നിൽക്കുന്ന ഒരു വീഡിയോസും മയിലുകളും അതുപോലെ ആനക്കുഞ്ഞുങ്ങളൊക്കെ അവരെ കൂട്ടത്തിൽ നിൽക്കുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഈ കാളകളുണ്ട് കേട്ടോ. കാട്ട് കാട്ടുകാളകളാട്ടോ, കാട്ടിലുള്ള പോത്തുകളാണ്, കാട്ടുപോത്തുകളാട്ടോ. പിന്നെ അത് ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ ശരിക്കും ഭയന്ന് പോയിട്ട് പെട്ടെന്ന് കാണാൻ ഒരു പാമ്പ് എന്ന് വന്നിട്ട് എന്താ പറയുക, നമ്മുടെ ഫ്രണ്ടിലോട്ട് കയറുന്ന പോലെ രീതിയിലുള്ള ഒരു സെറ്റാണ് ചെയ്തിട്ടുള്ളത്. കാരണം നല്ലൊരു നല്ലൊരു അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം ആ പാമ്പൊക്കെ നമുക്ക് മുന്നിലേക്ക് ഇങ്ങനെ വരുന്ന പോലെയുള്ള ഒരു ഫീലിങ്സാണ് വരുന്നത്.
പക്ഷെ അതിനേക്കാൾ ഉപരി അതിൽ നിന്ന് വരുന്ന ശബ്ദങ്ങളാട്ടോ. ശബ്ദങ്ങൾ എന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികളാണെങ്കിൽ ഉറപ്പായിട്ട് പേടിക്കും. കാരണം അവർക്കത് കേൾക്കുമ്പോൾ തന്നെ അവർ റിയല റിയലൈസ് റിയലായിട്ട് റിയലൈസ് ചെയ്ത് പോരുന്ന ഒരു അവസ്ഥയാണ് അവിടെ കാണുന്നത് കേട്ടോ. അവൻ്റെ പൊന്നെ, ഇതാണ് നമ്മളെ ഒരു അടിപൊളി കേട്ടോ. അത് അവതാർ അവതാർ അവതരിപ്പിച്ചമായുള്ള ഒരു വീഡിയോ വീഡിയോ അല്ല, ഒരു കാഴ്ച. ശരിക്കും പറഞ്ഞാൽ അവതാറിൻ്റെ അതേ ഒരു പകർപ്പ്, ഒരു മാറ്റവും ഇല്ല കേട്ടോ. അവതാറും അവതാറിൻ്റെ വാഹനമായ ആ ഒരു സംഭവം, അതിൻ്റെ പേര് എനിക്കറിയില്ല. അത് പേരറിയുന്നവർ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. ചില ഒരുപാട് ആളുകൾക്ക് ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാവും ഇതുപോലുള്ള വീഡിയോസ് കാണാനും ഇതുപോലെ സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പേരൊക്കെ അറിയുന്നവരുണ്ടാവും. അപ്പോൾ അവതാർ ഉപയോഗിച്ചിരുന്ന വാഹനത്തിൻ്റെ പേരെന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അയക്കണം കേട്ടോ. പിന്നെ ഒന്നും കൂടി നിങ്ങൾ നിങ്ങളുടെ സജഷനുകളൊക്കെ നിങ്ങൾ കൊടുക്കുക. ഏതുപോലുള്ള വീഡിയോകൾക്കാണ് നിങ്ങൾ ആവശ്യമെങ്കിൽ ആ രീതിയിലുള്ള വീഡിയോ ഞാൻ വ്ളോഗ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സബ് സബ്സ്ക്രൈബ്, നിങ്ങളുടെ ലൈക്കും നിങ്ങളുടെ ഷെയറും ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളുടെ ചാനൽ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവണം, തീർച്ചയായിട്ടും ഉണ്ടാവും. വീണ്ടും വീണ്ടും പറയുകയാണ് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് നേരെ കയറുന്നത് ഇതുപോലുള്ളൊരു ഫർണിച്ചേഴ്സൊക്കെ കൊടുത്തിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് മേഖലയ്ക്കാട്ടോ. കാരണം ഇത് അവരങ്ങനെ കൊടുക്കാൻ കാരണം എന്താ വെച്ചാൽ ജസ്റ്റ് നമ്മുടെ ഒരു അവരുടെ പ്രദർശനം, കാരണം ഒരു പരസ്യം കൂടിയാണ് കേട്ടോ. ഇവിടുന്ന് വാങ്ങാവുന്നവർക്ക് വാങ്ങാവുന്നതാണ്. പിന്നെ തൊട്ടടുത്ത് വരുന്നത് സ്റ്റാളുകളാട്ടോ. അതേമാതിരി ഫാൻസി ഐറ്റംസുകൾ, ബുക്സുകൾ, അതുപോലെ ഒരുപാട് സ്റ്റാളുകളാണ് വരുന്നത്. വാട്ടർ ഫിൽറ്റർ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അടുത്ത സെക്ഷന് പോകണം. ഓരോ സെക്ഷനുകളായിട്ടോ ഇത് വന്നതെന്ന് പറഞ്ഞാൽ പുരാതന കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന നാണയങ്ങളും അതുപോലെ ക്യാഷും അതുപോലെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന കോളാമ്പി, അതുപോലെ ക്ലോക്ക്, അതുപോലെ കമ്പ്യൂട്ടറിലെ ടി വി, അതുപോലെ type typing record, phone, record ഒക്കെ എല്ലാ സെറ്റും അവർ ചെയ്തിട്ടുണ്ട്. റാന്തൽ, ഇസ്തിരിപ്പെട്ടി, എന്തെല്ലാം അല്ലേ.
ഇത് നമ്മളെ കാലത്തുള്ളതല്ലേ?
ഇതൊക്കെ കണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ.
ഏ, ഇത് നമ്മൾ ജീവിച്ചിരുന്ന കാലത്തുള്ളതല്ലേ?
അതൊക്കെ നിങ്ങളുടെ വീടുകളിൽ ഇപ്പോഴും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എനിക്ക് ഏറ്റവും വലിയ അത്ഭുതമായി തോന്നിയത് അവിടെ സ്ഥാപിച്ചിട്ടുള്ള ക്യാഷുകളാട്ടോ. പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന പണം കാര്യങ്ങളൊക്കെ അവർ അതുപോലെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന കസേരകൾ, ജലപീരങ്കികൾ. ഇത് പീരങ്കിയാണ് കേട്ടോ. അത് ശരിക്കും പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന പീരങ്കിയാണ് പണ്ടൊക്കെ. അപ്പോൾ അവിടെ നമ്മൾ നേരെ പാർക്കിലോട്ടാണ് കടക്കുന്നത്. അടുത്ത സെക്ഷനിൽ കുട്ടികൾക്ക് കളിക്കാൻ ആവശ്യമായ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു വൈബായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇനിയും വരുന്നവരെ എല്ലാവർക്കും ബായ്.